നിങ്ങൾക്ക് എമ്പാടും സമ്മാനം തരാൻ അല്ലാഹു തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരം മഹാനായ സയ്യിദ്നാ ജിബ്രീൽ ഭൂമിയിൽ എത്തിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇതേ അസീസുൻ അലൈഹി മാ അനിത്തുമിന്റെ ഒരു വ്യാഖ്യാനാണ്. ആയത്ത് ആയത്ത് കൊണ്ടുള്ള വ്യാഖ്യാനാണ് പറഞ്ഞത്. ആയത്തിന് ആയത്ത് കൊണ്ട് വ്യാഖ്യാനം. എന്തേ മുത്ത് മുഹമ്മദ് മുസ്തഫ ഉടനെ പറഞ്ഞത്? സയ്യിദ്നാ ജിബ്രീൽ തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിനോട് നിങ്ങൾ തിരിച്ചു ചെന്നാൽ പറയുക, വലാ അല്ലാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എൻ്റെ ഉമ്മത്തിൽ ഒരാൾ നരകത്തിൽ കടക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുകയില്ല എന്ന് പുണ്യ റസൂൽ. എന്താണ് ഈ മുത്ത റസൂൽ? ലഖദ് നിങ്ങൾക്കൊരു ക്ലേശം വരുന്നത് ആ റസൂലിന് സഹിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്കൊരു പ്രയാസം വരുന്നത് ആ റസൂലിന് സഹിക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് സ്വർഗം നഷ്ടപ്പെടുന്നത് ആ റസൂലിന് സഹിക്കാൻ കഴിയുകയില്ല. ആ റസൂലിന്റെ കാര്യം നിങ്ങൾക്കറിയും. ആ റസൂലിന് നിങ്ങൾക്ക് നിങ്ങളെ ബാപ്പയേക്കാൾ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ക്ലേശിക്കുന്നത് ആ റസൂലിനെ സഹിക്കുകയില്ല. അങ്ങനെയുള്ള റസൂലാണ് നിങ്ങൾക്കറിയുമോ? വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദാക റബ്ബുക വമാ ഖലാ വലലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതല്ലാ.